സർ, ക്യാൻറ്റീനിൽ സാധനങ്ങൾ വാങ്ങാൻ സാറിന്റെ ചിറ്റ്.
അത് വീട്ടിൽ വെച്ച് വാങ്ങിച്ചൂടെ? ഇവിടെ വന്നാണോ ചോദിക്കുന്നത്?
Sorry sir,
അവന്റെ ഒരു വിനയം.
ഒരാവശ്യമില്ലാണ്ട് വയറ്.
ഇവൻ ആളിത്തിരി കുഴപ്പക്കാരനാണ്. തന്റെ ഓർഡറിലാണെന്ന് പറഞ്ഞ് ഇത്തിരി ഗമ കൂടുതലാണ്.
അവനൊരു പാവം സണ്ണിച്ചായ. എനിക്ക് അവൻ്റെ ഒരു അന്യനെ പോലെ. എൻ്റെ ഈ മുരടിച്ച ജീവിതത്തിൽ അവൻ അവരാശ്വാസം. വിസ്കി. ഇപ്പോഴും ഇതൊക്കെ അറിയാല്ലേ? ഒന്നും എടുത്ത് വെച്ചില്ലേ?
ഈ വിസ്കി
എന്താ
അല്ല, സാധനം ഒരു തുള്ളി പോലും ഇല്ല.
ഇല്ലേ? മനുഷ്യന് കഴിക്കണമെന്ന് തോന്നുമ്പോ മുടക്കം പറയാനാണോ നിന്നെ ഇവിടെ നിർത്തിയിരിക്കുന്നത്? ഇല്ലെങ്കിൽ വാങ്ങി വെക്കണം.
അതിനല്ലേ ഞാൻ അവിടെ വന്നേ. അപ്പൊ സാറല്ലേ അവിടെ നിന്ന് എന്നെ ഓടിച്ച്. ഞാൻ വിചാരിച്ചു സാറ് കൊടി നിർത്തിന്ന്.
കുടി നിർത്തിയ നിന്റെ അച്ഛൻ അല്ല, നിന്റെ കയ്യിൽ കാണുമല്ലോ.
എന്റെ കയ്യിലോ?
എന്താ നീ കഴിക്കാറില്ലേ? കുപ്പി വാങ്ങാനല്ലേ നീ ക്യാൻറ്റീനിൽ കിടന്ന് അടിയുണ്ടാക്കിയത്?
അത് ഈ റമ്മ.
റമ്മൻ തന്നെ പിടിച്ച് വിഴുങ്ങുമോ? പോയെടുത്തോണ്ടാ.
അല്ല, എനിക്ക് ഒരു മാസത്തേക്ക് കഴിക്കാനുള്ള.
ഒരു മാസത്തേക്ക് നീ കഴിക്കണ്ട, പോ.
അല്ല സാർ, ഒന്നുകൂടി ആലോചിച്ച്.
ചെന്നെടുത്തു.
എന്റെ മദ്യത്തില് പാറ്റ വേണു കുറുപ്പേട്ടാ, ആകെ കുഴഞ്ഞു. എന്റെ റം വേണോന്ന് സാറിന്.
ആർക്ക്?
ഇപ്പൊ തന്നെ 5-6 വീശിയുണ്ട്. ഇനി അതിന്റെ പുറത്താ ഇനി ഇത്. ആകെ ഒരു കുപ്പി എന്റെ കയ്യിലുള്ളൂ
നിനക്കത് കിട്ടണടാ, കിട്ടണം. വല്ലപ്പോഴും ഞാനൊരു തുള്ളി വെച്ചാ കിടന്ന് ചാടലല്ലേ? അതിന് ദൈവം തന്നാണിത്. ഈശ്വര, ഇതിലൊരു തുള്ളി പോലും ബാക്കി വെക്കരുത്.
സർ.
ഒരു മാറ്റവും ഇല്ലാതെ ചിട്ടയോടെ ഒരു ദിവസം കൂടെ കഴിഞ്ഞു അല്ലേ കുറുപ്പേട്ട?
അതെ,
പക്ഷെ ഇന്നൊരു മാറ്റമുണ്ട്.
എന്താ അത്?
സാധാരണ വിസ്കി അല്ലേ, ഇന്ന് എന്റെ റമ്മ.
എടാ, ഇത് മദ്യല്ലടാ, കരിമ്പിൻ ജ്യൂസാ. അറിയോ നിനക്ക്?
ഉവ്വ്, ഞങ്ങളുടെ നാട്ടിൽ നിന്ന് ധാരാളം കരിമ്പ് ജ്യൂസ് ഉണ്ടാക്കാൻ കൊണ്ടുപോകാറുണ്ട്.
അവൻ വീണ്ടും തുടങ്ങി അവന്റെ ഒരു നാട്. ഉളുവ തമ്പുരാൻ. എന്ത് മാങ്ങാത്തോലും എവിടെ ഉണ്ടെന്ന് പറഞ്ഞാലും ഉടനെ അവൻ പറയും അത് അവന്റെ നാട്ടിലുണ്ടെന്ന്. നിന്റെ നാട്ടിൽ ചെകുത്താനുണ്ടോ?
അയ്യോ, അത് മാത്രമില്ല, കുറുപ്പേട്ടനൊന്ന് അത്രയിടം വരെ വന്നാ അതുമായി. സാറേ, ഞാൻ പറയുന്ന പുളുവൊന്നുമല്ല. ആറും പുഴകളും തടാകവും ചുറ്റും നീല നീല മലകളും കാടും കാട്ടാനയും കാട്ടാറും മൃഗങ്ങളും പക്ഷികളും, ഇത്രയും ഭംഗിയുള്ളൊരു നാട് വേറെയില്ല. സാറൊന്ന് നോക്കണം.
ചന്ദ്രഗിരി അല്ലേ നിന്റെ നാട്?
സാർ കാശ്മീരിൽ പോയിട്ടില്ലേ? അവിടെ എഴുതി വെച്ചിട്ടില്ലേ, ലോകത്തിൽ ഒരു സ്വർഗമുണ്ടെങ്കിൽ അതിതാണ് അതിതാണ് അതിതാണ്. സാർ എന്റെ നാട് കണ്ടു കഴിഞ്ഞാ ആ ബോർഡ് അവിടെ നിളക്കി ഇവിടെ കൊണ്ടുവന്ന് കുത്തും. <laughs> സർ, സാറേ
ഉറങ്ങി.
പോടാ പോടാ പോടാ, കേറി പോടാ. സാർ, സോറി, ഞാൻ paper sir sir
E M Nair. Kumar ഏത് കമ്പനിയാ ഇവൻ?
Sir. സർ, ആക്ച്വലി ഇവൻ ബ്രേവോ കമ്പനിയാണ് സർ. പക്ഷെ now days colonel രവിയുടെ സേവദാരാണ്.
ബ്രിഗേഡിയറോടൊരു വാക്കുപോലും പറയാതെ ഞാൻ സണ്ണിച്ചാനെ ചാർജ് ഏൽപ്പിച്ചു പോയാൽ അദ്ദേഹത്തിന് ഞാൻ തോന്നുന്നു.
നോ നോ, മിസ്റ്റർ ഫെർണാണ്ടസ് ആളൊരു നല്ലവനാണ്. നിങ്ങളുടെ കാര്യത്തിൽ അദ്ദേഹത്തിന് വിഷമം ഉണ്ടാവും. എന്നാലും അതിന്റെ പേരിൽ തന്നോട് വൈരാഗ്യം ഉണ്ടാവുമെന്ന് ഞാൻ വിചാരിക്കുന്നു. താൻ ധൈര്യമായിട്ട് പൊക്കോ. ഞാൻ ബാംഗ്ലൂർ കോൺടാക്ട് ചെയ്തു. ഗോവിന്ദന്റെ വീട്ടിൽ ഇപ്പോൾ ആൾ താമസമില്ല. വീട് വൃത്തിയാക്കി താക്കോൽ ഏൽപ്പിക്കാൻ ഒരു ഗോവിന്ദനാരെ അങ്ങോട്ട് അയച്ചിട്ടുണ്ട്. അയാൾ സ്റ്റേഷനിൽ വന്ന് നിങ്ങളെ കൂട്ടിക്കൊള്ളു. എന്തൊക്കെയാ വേണ്ടതെന്ന് വെച്ചാൽ അയാളോട് പറഞ്ഞാൽ മതി. ചെയ്തു.
Thanks.
Swathi, come on yaar, let's go.
No, this is too much. ബ്രിഗേഡിയറെയാണ് നീ അവമാനിച്ചിരിക്കുന്നത്. ഇഡിയറ്റ്. നീ എന്റെ ഓർഡറിലാണെന്ന് കൂടെ അറിയുമ്പോൾ അങ്ങേർക്ക് വേറെ പലതും തോന്നും. അല്ലെങ്കിൽ ആ കുഴപ്പത്തിലായിരിക്കും. വേണ്ട, ഇനി നീ ഒന്നും പറയണ്ട. ഇനി നിനക്ക് ലീവും തന്ന് നാട്ടിലേക്ക് അയച്ചാൽ ശരിയാവില്ല. എനിക്ക് എവിടെയെങ്കിലും പോകണമെന്നുണ്ടെങ്കിൽ നിന്റെ സഹായം ആവശ്യമില്ല, ഞാൻ ഒറ്റയ്ക്ക് പോയിക്കോളാം. നിന്റെ ലീവ് ഞാൻ ക്യാൻസൽ ചെയ്യാൻ പോകും.
സാർ, ഞാൻ
No, no more talks, get out.
കാത്തു നിൽക്കാൻ തുടങ്ങിയിട്ട് 2 മണിക്കൂറായി.
ആ ആ പറ്റരുത്,
വണ്ടി ഇന്ന് ലേറ്റാ. ആ എന്നാ പിടി.
സൂക്ഷിച്ചു പിടിക്കണേ. ആ താൻ നടന്നോ.
ഓ, എത്തിയോ?
Panchayat president GK Menon.
ആളെ കണ്ടാൽ പരമയോഗ്യൻ. നിങ്ങൾക്കൊക്കെ വലിയ ഡിമാൻഡാ അല്ലേ? ഒരാഴ്ച ഇന്ന് വരും നാളെ വരും പറഞ്ഞ് കാത്തിരിക്കണം. മനുഷ്യനായ പറഞ്ഞ വാക്കിനൊക്കെ ഒരു വില വേണം. ഞാൻ ഒരു പഞ്ചായത്ത് പ്രസിഡന്റ് ആണെങ്കിലും ഭരണകക്ഷിയുടെ ആളാ. ഞാൻ വിചാരിച്ചതിന് ജോലി തീർപ്പിക്കാൻ പറ്റും, അറിയോ?
ഞാൻ ആരാണെന്ന് വിചാരിച്ചാ തനി കിടന്ന് ചാടുന്നേ?
താൻ വെറുതെ ആടിനും ആടിനും ചികിത്സിക്കുന്ന ഡോക്ടറല്ലേ? ഗമ കണ്ടാ തോന്നും ആളെ ഓപ്പറേഷൻ ചെയ്യുന്ന ഡോക്ടറാണ്.
ഡോക്ടറോ?
നോക്കി ഇന്ന് സമയം കളയണ്ട, പെട്ടിയും കൊട്ടൊക്കെ എടുത്തു വെച്ച് പണി തുടങ്ങാം. ആദ്യം തരി ഉടക്കാനുള്ള എന്റെയൊക്കെ തരി ഉടച്ച് പണിയെടുപ്പിക്കാറാക്കുക. പിന്നെ ചവിട്ടിക്കാൻ ഒരു കാളി ഒരു
നിങ്ങൾ എന്താ ധരിച്ചിരിക്കുന്നത്? പശുവിന് ഗർഭം ഉണ്ടാക്കാനും തരി കൊടുക്കാനുള്ള ആളാ അദ്ദേഹം എന്നാ?
മൃഗ ഡോക്ടറല്ലേ?
മൃഗഡോക്ടറല്ല, മിലിറ്ററി ഓഫീസറാ.
പിന്നെ എന്തിനാ ഇങ്ങോട്ട് പോന്നെ?
ആള് വന്ന് വിളിച്ചപ്പോ ഇങ്ങോട്ട് പോന്നു.
വിളിച്ചപ്പോ പറയണ്ടേ?
ഞാൻ ഇയാൾ ഗോവിന്ദാരാന്നാ വിചാരിച്ചത്.
എടോ, ഇവരെ പറഞ്ഞിട്ട് കാര്യമില്ല. തന്നെ കൊണ്ടൊരു വഴിക്കിറങ്ങി എന്നെ വേണം തല്ലാൻ. മരം കോടനാ താൻ. കാള പറ്റുമെന്ന് കേട്ടാ ഉടനെ കയറെടുക്കുന്ന പോത്തക്കോടൻ.
ഞാൻ എന്ത് ചെയ്തു എന്നാ?
വല്ലവന്റെ നില പെട്ടിയെടുത്ത് വെച്ച് കൊടുക്കാൻ തന്നോട് ആരാ പറഞ്ഞേ? എന്റെ മാനം കെടുത്താൻ വേണ്ടി കച്ച കെട്ടി ഇറങ്ങിയിരിക്കുക ഇയാള്. എടോ, വായി നോക്കി നിൽക്കാതെ ആരോടെങ്കിലും ഒന്ന് വാതിലൊന്ന് ചോദിക്കടോ ഈ മുടിഞ്ഞ കൗണ്ടറുടെ വീട് എവിടെയാണെന്ന്.
ഹോ, വല്ലാത്തൊരു ചുറ്റലായിപ്പോയി. പട്ടാളത്തുനിന്നൊരു കേണൽ വരുന്നെന്നും പറഞ്ഞ് കാലത്ത് മുതൽ കാത്തിക്ക സ്റ്റേഷനില് വെറുതെ.
എന്നിട്ട് അയാൾ വന്നില്ല.
എവിടെ അങ്ങേരിനി വേറെ വല്ല വഴിക്കെങ്ങാനും വരുന്നുണ്ടോ ആവോ? അടുത്ത വണ്ടി ഇനി 3 ദിവസം കഴിഞ്ഞിട്ടല്ലേ ഉള്ളൂ.
അതെ,
അതുവരെ എനിക്കിവിടെ നിൽക്കാൻ വയ്യ. അങ്ങേരെങ്ങാനും വന്നാൽ ദേ ഈ താക്കോൽ അങ്ങ് കൊടുത്തേക്ക്. വീടെല്ലാം നല്ല തുടച്ച് വൃത്തിയാക്കി വെച്ചിട്ടുണ്ട്.
എന്താ ഗോവിന്ദൻ നായരെ, നിങ്ങളുടെ പട്ടാളം വന്നില്ലേ?
ഇല്ല, ഞങ്ങൾ അതിനെക്കുറിച്ച് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു.
താക്കോല് ഇവിടെ തന്നിട്ടുണ്ട്.
ഇന്ന് തന്നെ തിരിച്ചെത്തണമെന്നും പറഞ്ഞാ എന്നെ വിട്ടത്. ഞാൻ പറഞ്ഞതൊക്കെ ഓർമ്മയുണ്ടല്ലോ. ഗൗണ്ടർക്ക് വളരെ വേണ്ടപ്പെട്ട ആളാണ്. കാര്യമായിട്ടൊന്ന് നോക്കിക്കോണം.
അത് പിന്നെ പ്രത്യേകിച്ച് പറയണോ? ഒരു കുറവും വരുത്താതെ ഞങ്ങൾ നോക്കിക്കോളാം. നായര് ധൈര്യമായിട്ട് പൊക്കോളൂ.
പുറകുവശത്ത് മുഴുവൻ പൂട്ടിയിട്ടിരിക്കുക. പട മേടിച്ച് പന്തളത്തി എന്നപ്പോ പന്തം കൊളത്തി പട.
പടയല്ല, പെടയാണ്. നല്ല പെടയാണ് എനിക്കിട്ട് വെച്ച് തരേണ്ടത്. താനാണ് ഇതിനൊക്കത്തിനും കാരണം.
എന്നെ ഇങ്ങനെ ചീത്ത വിളിച്ചിട്ട് എന്താ കാര്യം? ഇനി അങ്ങോട്ടുള്ള കാര്യങ്ങളെ പറ്റി ചിന്തിക്കുക. തിരിച്ചു പോകാനാണ് ഈ 3 ദിവസം കഴിഞ്ഞേ വണ്ടിയുള്ളൂ.
തിരിച്ചു പോകാനാണ് പിന്നെ ഇങ്ങോട്ട് കെട്ടിയെടുത്തത് എന്തിനാ?
എന്നാ പിന്നെ ഇരിക്ക ഉമ്മർത്ത് ഇങ്ങനെ കാറ്റും കൊണ്ട്. ഏത് അശ്വേരത്തിനാ കണി കണ്ട് ഇറങ്ങി പുറപ്പെട്ടെന്ന് ആർക്കറിയാം?
നിങ്ങളാണ് ഇവിടെ താമസിക്കാൻ വന്നത്? ഈ താക്കോൽ ഇവിടെ തരാൻ പറഞ്ഞു
ആര് പറഞ്ഞു?
എന്റെ അച്ഛൻ.
നിന്റെ അച്ഛനെന്താ കുരുടനാണോ? ഞങ്ങൾ സ്റ്റേഷനിൽ വന്നിറങ്ങിയ ആൾ കണ്ടില്ലേ? എവിടെ ആള്?
അച്ഛൻ പാടത്ത് പമ്പ് സെറ്റ് നന്നാക്കാൻ പോയിരിക്കുക.
അത്തരം ജോലി തിരക്കുള്ള ആളാണെങ്കിൽ ഇത്തരം കാര്യങ്ങൾ ഏറ്റെടുക്കരുത്. മനുഷ്യനെ ചുറ്റിക്കാൻ. സ്റ്റേഷനിൽ കാണാന്ന് പറഞ്ഞിട്ട് എവിടെ പോയി കിടക്കായിരുന്ന അയാള്?
അയാൾ എന്താ പറഞ്ഞത്?
ചെച്ചത്ര അയാൾ കാണിച്ചതെന്ന്.
എടോ, വാതില് തുറക്കടോ.
ഓ,
ഇനി എന്റെ മുമ്പിനെങ്ങാനും വന്ന് വിട്ടാ തെറി കൊണ്ട് ഞാൻ അയാൾ അഭിഷേകം ചെയ്യുമെന്ന് പറഞ്ഞ നിന്റെ അച്ഛനോട്.